ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ രാജകുമാരൻ്റെ തിരിച്ചു വരാനുള്ള സമയമായിരിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രിയങ്കരനായുള്ള ദുൽഖർ സൽമാൻ്റെ പുതിയ സിനിമ, മലയാള സിനിമ, നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന, RDXന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ എൻ്റർടൈൻമെൻറ്റ് സിനിമ, വമ്പൻ ആക്ഷൻ സിനിമയാണ് വരാൻ പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ദുൽഖർ സൽമാൻ നായകനാകുന്ന ആ സിനിമയുടെ പേര് നാളെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതാണ് ഏറ്റവും വലിയ വാർത്ത ഇപ്പം നിറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ ഹൈദരാബാദിലാണ് ചെയ്യാൻ പോകുന്നതെന്ന് നമ്മളറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നാളെ ഈ സിനിമയുടെ പേര് പുറത്തു വിടാൻ പോവുകയാണ്. നഹാസ് ഹിദായത്ത് എന്ന് പറഞ്ഞ വ്യക്തി ഈ RDX cinema കൊണ്ട് തന്നെ വളരെ ഫേമസ് ആയി കഴിഞ്ഞു. അത്ര വലിയ ഹിറ്റ് സിനിമയായിരുന്നു RDX. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ് നമ്മുടെ പാൻ ഇന്ത്യ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരാളുള്ളൂ, pan Indian super star dulquer salman. തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ദുൽഖർ സൽമാൻ. അദ്ദേഹത്തിൻ്റെ ലക്കി ഭാസ്കർ എന്ന സിനിമ 100 കോടിയിലേറെ കളക്ഷൻ നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. നെറ്റ്ഫ്ലിക്സിൽ 13 ആഴ്ചയായിട്ട് ഇപ്പോഴും നെറ്റ്ഫ്ലിക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആദ്യത്തെ സൗത്ത് ഇന്ത്യൻ സിനിമയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ദുൽഖർ സൽമാൻ്റെ അടിപൊളി സിനിമ, മലയാളികൾ കാത്തിരിക്കുന്ന സിനിമ, നഹാസ് ഹിദായത്തിൻ്റെ RDX എന്ന സിനിമ നാളെ അതിൻ്റെ പേരിടൽ കർമ്മം പൂർത്തിയാക്കുകയാണ്. അപ്പോൾ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൻ്റെ പേര് നമുക്കെല്ലാവർക്കും പരിചിതമായി കാണും. എന്തായാലും സിനിമ വമ്പൻ വിജയമാകും. പലരുടെയും ഉറക്കം കളയുന്ന ഒരു നടനാണ് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ്റെ വളർച്ച പലർക്കും താങ്ങാവുന്നതിനപ്പുറമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ദുൽഖർ സൽമാൻ ആരെയും വെല്ലുവിളിക്കാതെ അദ്ദേഹത്തിൻ്റെ സ്പേസ് ഉണ്ടാക്കി അദ്ദേഹം വേറൊരു ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന നടനാണ്. അതായത് മലയാളത്തിലല്ല കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി അങ്ങനെയുള്ള മേഖലയിലാണ്, പാൻ ഇന്ത്യൻ ലെവലിലാണ് അദ്ദേഹം കളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അശ്വമേധം യാഗത്തെ പിടിച്ചു കെട്ടാൻ ഒരു നടന്മാർക്കും കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.